ഇങ്ങനെ തന്നെ പോയെന്നെ വല്ലയിടത്തും വീണ് കിടന്ന് ആരറിയണം.
അതൊക്കെ ഞങ്ങള് പറയാറുണ്ടമ്മേ, പക്ഷെ കേക്കത്തില്ല അതൊന്നും.
അത്.
എന്നാ അമ്മ തപ്പണേ? അതെന്നാ കൂട്ടിനകത്ത് നോക്കണേ?
ഏ?
കൂട്ടിനകത്ത് എന്നാ നോക്കണെന്ന്?
വീട്ടിലോട്ട്
കൂടിനകത്ത് നോക്കണ എന്നാന്ന് ചോദിച്ചത്.
വീട്ടിലോട്ട്
കൂടിനകത്തേ.
കൂടിനകത്തോ?
ആ,
കൂടിനകത്തിട്ട് വെച്ചല്ലേ എനിക്ക് ആവശ്യമുള്ളത്.
എന്നാ അത്? എൻ്റെ പേപ്പറല്ലേ, അതൊക്കെ എടുത്ത് ദൂരെ കളാ. എനിക്കെന്തിനാ സൂക്ഷിച്ച് വെച്ചേക്കണേ?
മേടിക്കണം.
അതിനാ അമ്മ അത്? അതിനകത്ത് നോട്ടീസാ, നോട്ടീസാണല്ലോ അതിനകത്തിൻ്റെ.
ഏ?
അത് അത് എന്നാ സാധനം?
എന്ത്? നിങ്ങളൊക്കെ പോയി ചെയ്യാനുള്ളത് എന്നാ ചെയ്യും.
ആ,
മറ്റുള്ളവർ ചെയ്യുന്ന അവർ മറ്റുള്ളവർ അവരെടുത്ത് ചെയ്തോളും.
അതും ശരിയാ, അതിന് കുഴപ്പമില്ല. പക്ഷെ അതിനാന്ന് അറിയണ്ടേ?
എല്ലാവരും പിടിക്കാൻ പറഞ്ഞു.
അത് നോക്കണ്ടല്ലേ?
അവിടെ എല്ലാം കുഴയ്ക്കും.
അവിടെ ഇല്ലിട്ട് കുഴച്ച് പറിക്കുമല്ലേ?
അത് ശരിക്കില്ല.
ഉം.
മനുഷ്യത്വമായി പെരുമാറാൻ പഠിക്കണം ആദ്യം.
ആ.
അതങ്ങനെയില്ല.
ഉം.
ബന്ധവും ബന്ധവും ഇല്ലാത്തതായിട്ട്
ബന്ധം ബന്ധമില്ലല്ലേ?
മനുഷ്യരെ കാണുന്നത് ശത്രു ശത്രു ശത്രുക്കളെ കാണുന്നത്.
ഉം.
എൻ്റെ കവണി,
ഉം.
എൻ്റെ ചട്ട, എൻ്റെ മുണ്ട്, കവണി രണ്ടാ
രണ്ടെണ്ണം ഉണ്ടോ?
മൂന്ന്.
അല്ല, അങ്ങനെ.
ഇതൊക്കെ എന്ന് മേടിച്ച് വെച്ച് ചുവ ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാലും മേലാതെയായിപ്പോയ കാരണം
ഉം. അതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ലല്ലേ?
ഒന്നും പള്ളിയിൽ പോക്കില്ലാതെയായിപ്പോയി.
ഉം.
അന്യ സമാധാനത്തിൽ ഈശോ എല്ലാം തരും. എല്ലാം നടത്തി തരും ഈശോ.
ഉം. ഈശോ നടത്തി തരും.
എനിക്കെല്ലാം എൻ്റെ ഈശോയുടെ കയ്യിലാണ്.
ഉം. അതിന് ഉം.
അതേ സ്ഥാനത്തിന് പോകണം.
കാഞ്ഞിരത്താനത്തിനോ? കാഞ്ഞിരത്താനത്ത് എന്നാ പരിപാടി? ഏ, കാഞ്ഞിരത്താനത്ത് എന്നാ പരിപാടി?
നിങ്ങളെന്തിനാ ഈ അഭിപ്രായങ്ങളൊക്കെ അറിയുന്നത്? നിങ്ങൾ നിങ്ങൾ പോകാനുള്ളത് നോക്കിയാൽ മതി.
മതിയോ?
മറ്റുള്ളവർ പോകാനുള്ളവർ അവർ സൗകര്യത്തിന് പറ്റി അന്വേഷിച്ച് പറ്റി പൊക്കോളും. അന്തവും ബന്ധവും ഇല്ലാത്തവരൊക്കെ എന്നാ ചെയ്യാൻ? ചെയ്യാനും കുറച്ചും കാര്യമായിട്ട് ചെയ്യുക. ആത്മാർത്ഥമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്ടില്ല,
ഉം.
ശത്രുത മാത്രം.
ആർക്കാ? ഏ?
ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ, ഈശോ കുരിശിൽ തൂങ്ങി ഇങ്ങനെ കിടക്കുന്നത് കാണണ്ടേ ഈശോയെ?
ഉം.
മറ്റുള്ളവരുടെ പാപത്തിന് പരിഹാരമല്ലേ എൻ്റെ ഈശോ ഇതെല്ലാം സഹിക്കും. മാത്രം യാഗങ്ങളും ക്ലേശങ്ങളും വേദനകളും സഹിച്ച എൻ്റെ ഈശോ, എൻ്റെ ഈശോയ്ക്ക് ഇത് ഒന്നും കൂടാതെ എത്ര പരമാനായിട്ട് ജീവിക്കേണ്ട ഒരാളാണ്. എന്നിട്ട് എൻ്റെ ഈശോ ഇതെല്ലാം സഹിച്ച് മനുഷ്യൻ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അല്ലേ എൻ്റെ ഈശോ ഇതൊക്കെ ചെയ്തത്, ഇതെല്ലാം ഏറ്റെടുത്ത്. അല്ലേ ഒരൊറ്റ എണ്ണ ഈ ഭൂമി കാണുമോ? എല്ലാം നശിച്ചു പോയല്ലേ. ഇപ്പോഴും എൻ്റെ ഈശോ എന്തോരം പീഡനങ്ങളും വേദനകളും അനുഭവിക്കുന്നുണ്ട്. ഓരോ ഓരോ വർഷവും ഓരോ മാസവും കഷ്ടത ആരോടെങ്കിലും പറയുന്നുണ്ടോ? ഒന്നുമില്ല. ഈശോ ഇതെല്ലാം ഈശോയ്ക്ക് തന്നെ സമർപ്പിക്കുക. പാപത്തിന് പരിഹാരം, എല്ലാവരുടെയും പാപത്തിൻ്റെ പരിഹാരം ചെയ്യുക. അല്ലാതെ ആരെങ്കിലും ഉണ്ടോ ഒന്ന് സഹായിക്കാൻ? ആരുമില്ല. ഈശോ പുറന്തള്ളിയ പാതാളത്തിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു രക്ഷയും കിട്ടാൻ പോകുന്നു. സ്വയം നന്നായി വരാതെ ആര് നന്നാക്കിയാലും നന്നായി. അവനവൻ്റെ മനസ്സ് അവനെ ശുദ്ധിയാക്കണം. ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണെന്നും ആർക്കൊക്കെ ചെയ്യണമെന്നും എവിടെ ചെയ്യണമെന്നും ആരൊക്കെ വേണമെന്നും ഒക്കെ തീരുമാനം എടുക്കണം. ഇത് ഭയങ്കര മഴക്കാറാ കയറി വന്ന്, അടിപൊളി മഴയാണ് വന്നെ. വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പോവാ. ഉണങ്ങിയെടുക്കാൻ പറ്റുകയില്ല. ഇനി എന്നാ ചെയ്യും?
ആകാശം മുഴുവൻ മഴക്കാറ്. ഈ സമയത്ത് ഇത്രയും മഴ, കുംഭമീന മാസമല്ല. ഒന്നും ഉണങ്ങിയെടുക്കാൻ വെയിലത്തിടാനും ഒന്നും പറ്റില്ല. എല്ലാം ശിക്ഷയായിരിക്കും ഈശോ തരുന്നത്. ഈശോയെ പരീക്ഷിക്കുകയല്ലേ, ഈശോ പരീക്ഷിക്കും. അതൊക്കെ കിടക്കട്ടെ.
ഈശോനെ ആരാമ്മ പരീക്ഷിക്കുന്നത്? ഏ?
എല്ലാവരും പോകും. ഇവിടെ വന്നിട്ട് തന്നെ കാര്യം?
എങ്ങോട്ടാ പോണ്ടേ?
അവരവർ അവരവരുടെ വീട് വഴി പോയി വല്ലതൊക്കെ ചെയ്യാൻ നോക്കും.
ഇതല്ലേ വീട്, വേറെ വീടില്ലല്ലോ.
ഇതല്ല പിന്നെ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കാതെ കാരണവന്മാരെ സഹോദരങ്ങളെയൊക്കെ നോക്കി അന്വേഷിച്ച് അവർക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യാൻ നോക്കും.
ഉം. ഉം.
പെട്ടിയൊക്കെ എടുത്തോണ്ട് പോകണം.
ആരാ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് പോരേണ്ട കാര്യവുമില്ല.
ആരാ കൊണ്ടുപോണേ?
അവിടെ പെട്ടിയും കൊണ്ട് പോകണം.
ആരാ കൊണ്ടിങ്ങോട്ട് വന്നെ?
എല്ലാം തേച്ച് കഴുകണം.
ഉം.
വസ്ത്രമെല്ലാം തൂപ്പലായി. മഞ്ഞയോ
അമ്മയ്ക്ക് വെള്ളമല്ലേ ഇഷ്ടം, അതുകൊണ്ടല്ലേ വെള്ളം മേടിച്ചേ.
നീലയോ ചുവലയോ എല്ലാമൊക്കെ ആയി.
ചുമലയൊന്നും അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ. അമ്മയ്ക്ക് വെള്ളമല്ലേ ഇഷ്ടം.
വരും
എവിടുന്ന്?
ഉവ്വ വരും. കിടന്നാൽ കിടക്കാം, അല്ലേ വല്ലതിനും വരുമോ? യൗസേപ്പ് പിതാവ് തിരുക്കുടുംബം. ഇനി പോകും. ഇനി എന്തിനാ ഇവിടെ നിൽക്കണം? ഇവിടെ നിന്നിട്ടെന്താ കാര്യം?
ഉം, എവിടെയാ പോണ്ടേ?
അവനവൻ അവനവൻ്റെ കാര്യം പോയി നോക്കും.
എങ്ങോട്ടാ?
മറ്റുള്ളവരെ ഒന്നും എടുത്തു എടുക്കാൻ പറ്റും.
ഉം. മറ്റുള്ളവർ തരുമോ ഇനി? ഉം, ചൂടാണോ? ചൂടാണോ?
ചൂടോ?
ആ
ചൂടൊന്നുമില്ല, കുടിക്കാൻ പാകാ.
ആ എന്നാ കഴിച്ചോ.
അയ്യോ, എന്നാ ചോരപ്പെട്ട് പോലുള്ള ചെമ്മാനാണോ?
കതക് തുറന്നു കൊടുക്ക്.
അയ്യോ, കണ്ടാ പേടിച്ചു പോവും. ആകാശം ഭൂമി എല്ലാം നിറഞ്ഞു നിൽക്കുക. എൻ്റെ ഈശോയെ, എന്തൊക്കെയാണ് വരാൻ പോണത്? എൻ്റെ ഈശോ ഞങ്ങളെ കൈവിടല്ലേ. എൻ്റെ ഈശോ ഞങ്ങളെ കൈവിടല്ലേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ തീർത്തും പാപികളാണ്. എൻ്റെ ഈശോ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ആ പഠിപ്പിക്കണം. അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട ഞങ്ങൾക്ക്. പണവും വേണ്ട, സമ്പത്തും വേണ്ട, ഒന്നും വേണ്ട. ജീവിതത്തിൻ്റെ രീതികളെല്ലാം എൻ്റെ ഈശോ ഞങ്ങളെ പഠിപ്പിച്ച് രക്ഷപ്പെടുത്തണം. അത് മതി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എല്ലാം എല്ലാം അതാണ് എൻ്റെ ഈശോയുടെ. ആരെല്ലാം ഉണ്ടേലും എൻ്റെ ഈശോ ഉണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ. അല്ലേ ഞങ്ങൾ ആഴത്തിലേക്ക് പോകും. ഞങ്ങൾക്ക് ആരുമില്ല. അല്ലേലുയ്യ, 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 അല്ലേലുയ്യ. ഒന്ന് മഴക്കാറ വെക്കണം. അല്ലേലുയ്യ, അല്ലേലുയ്യ. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ആരാധന, ആരാധന. എല്ലാം എല്ലാം എൻ്റെ ഈശോ, എല്ലാം എല്ലാം എൻ്റെ ഈശോ. എനിക്കെൻ്റെ ഈശോ മതി. എൻ്റെ എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, എൻ്റെ ഈശോയ്ക്ക് ആരാധന. അയ്യോ, ഇത് മഴക്കാറാണോ വെക്കണം. ഇത് എന്നാ ഭാവിച്ച
ആ മഴക്കാരനെ എല്ലാം പറഞ്ഞു വിടുവാണോ?
ഇന്നത്തെ കോലാഹലം ഭയങ്കരമാണല്ലോ.
ഏ, എന്താ എലിക്കുട്ടി, ആ മഴക്കാരനെ എല്ലാം പറഞ്ഞു വിടുവാണോ?
ഏ എന്നാ ആ
മഴക്കാരനെ പറഞ്ഞു വിടുവാണോന്ന്. ഒരു മഴ പെയ്യട്ടെ.
പറഞ്ഞു വിട്ടാ പോവോ? പറഞ്ഞു വിട്ടാ പോവോ?
വാ പറഞ്ഞു വിട്ടാ പോവും. അമ്മച്ചി ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അത് പോയെന്ന് വരും. എന്ത് മഴക്കാറാണോ എന്ന് ചോദിക്കുമല്ലേ.
ഉണ്ട് ഉണ്ട്, എല്ലാവരും നിറഞ്ഞു പോണു. വണ്ടി വണ്ടി നിറഞ്ഞു.
നിറഞ്ഞു പോണോ? ആ വണ്ടി നിറച്ച് വല്ലവരൊക്കെ വല്ലയിടത്തൊക്കെ പോണതായിരിക്കും. ഉം.
അമ്മ ഇരുന്നോണ്ട് എന്നാ കാണിക്കും?
ആ അമ്മയാണ് എലിക്കുട്ടിയമ്മ. അത് എലിക്കുട്ടിയമ്മ.
അതെന്നതാ കാണിക്കും?
അത്
ഒരു പ്രാണി, ഒരു അതൊരു ഒരു ജീവിനെയാണല്ലോ.
ജീവിനെ അല്ല, അതിന്റെ വിരിപ്പില്ലേ, കട്ടിലേ കിടന്ന വിരിപ്പ്, അതെല്ലാം കൂടെ ചുരുട്ടി കൂട്ടി വെക്കുക.
ആ
കണ്ടോ കാണിക്കുന്നത്?
വിരിച്ച് കിടക്കാനാ.
വിരിച്ചു കിടന്നതാന്നേ, അതെല്ലാം എടുത്ത് കൂട്ടി കയറ്റുക. നോക്കിയേ, കൂടിനകത്താക്കിയില്ലേ?
ആ എന്നാൽ അത് അത് എടുത്ത് കുടഞ്ഞ അതിൻ്റെ പൊടിയൊക്കെ
ഇല്ലെന്ന്, കൂട്ടിക്കയറ്റി വീട്ടിൽ കൊണ്ടുപോവാ.
ആണോ?
ആ വീട്ടിൽ പോണെന്ന് പറഞ്ഞ് നടക്കുവാ.
എന്നാ അവിടെ പിരിച്ചിട്ട് കിടക്കാനാ.
ആ അവിടെ വിരിച്ചു കിടക്കാൻ വേണ്ടി കൊണ്ടുപോവാ, ഇവിടുന്ന് എടുത്തോണ്ട് പോവാ. ആ അമ്മേനെ ഇഷ്ടാണോ?
ഏ
ആ അമ്മേനെ ഇഷ്ടാണോ?
ഇഷ്ടം എല്ലാവരും ഇഷ്ടം.
ആണോ?
പിന്നെ
ആ അമ്മേനോട് ഇച്ചിരി എന്തോ കൂടുതൽ ഇഷ്ടമുണ്ടോ?
ഇഷ്ടം വേണ്ട ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം?
അല്ല, ഇഷ്ടം കൂടുതലുണ്ടോ?
നമ്മളെ പറ്റാവുന്നതൊക്കെ നമ്മൾ പ്രായം ചെന്നവർക്കും മറ്റുള്ളവർക്കും ചെയ്യണം.
ഉണ്ടോ? ആ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിരുന്നത് അതെല്ലാം ഉണ്ടല്ലോ ചുരുട്ടി കൂട്ടി എടുത്തോണ്ട് പോവാ.
ഏ
കട്ടിലേൽ ഇട്ടിരുന്ന ബെഡ്ഷീറ്റൊക്കെ ചുരുട്ടി കൂട്ടി എടുത്ത് കവറിനകത്താക്കിയേ കൊണ്ടുപോവുക.
ഉം.
അതൊക്കെ ശരിയാണോ?
ആരുടെയാ?
ദേ കണ്ടോ ആ അമ്മച്ചിയുടെ,
എന്നതാ?
ആ അമ്മച്ചിയുടെ ബെഡ്ഷീറ്റൊക്കെ കവറിനകത്താക്കി കൊണ്ടുപോവാ.
ഉം. അല്ല, അതാരാ കൊണ്ടുപോയേ?
ആ അമ്മച്ചി തന്നെ.
ആ, അത് അതിൻ്റെ ആവശ്യത്തിന് കൊണ്ടുപോകണതല്ലേ.
അത് അവിടെ വീട്ടിൽ ഇട്ട് കൊടുത്തിരിക്കുന്നതല്ലേ ബെഡ്ഷീറ്റ് കട്ടിലേല്.
അത് അതിൻ്റെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടത് കൊണ്ടുപോകണ. അത് ഇട്ട് കിടക്കാൻ പോവുക, അല്ല
ആണോ?
അല്ല മറ്റൊന്നുമല്ല. നോക്കിയേ.
ഉണ്ടോ കാണിക്കുന്നത്?
ഉം.
ആ.
പുള്ളിക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളതൊക്കെ തന്നെ മാറ്റി തിരിഞ്ഞെടുക്കുക.
ഉം. ചിരി വരുന്നുണ്ടല്ലോ.
ഉം?
പരസ്യം കണ്ടിട്ടാണോ ചിരി വരുന്നത്? ടി വിയിലേ പരസ്യം കണ്ടിട്ടാണോ ചിരി വരുന്നേ?
ഉം. എത്ര കൊച്ചുങ്ങളുണ്ട്?
ഒരു കൊച്ചേ ഉള്ളൂ.
ആര് പറഞ്ഞു മൂന്നെണ്ണം ഉണ്ട്.
അതാ അപ്പനും അമ്മയും കൊച്ചുവാ.
ഉം?
അപ്പനും അമ്മയും കൊച്ചുവാ. അങ്ങനെയാ മൂന്ന് പേര്.
അവരേതാണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരപ്പരം പറ്റി.
ഉം. ഇന്ന് ജോമോനെ കണ്ടില്ലല്ലോ.
ഇങ്ങോട്ട് വന്നില്ലേ?
ആ, ഇന്ന് വന്നില്ല, ശവാടക്കിന് പോയിരിക്കുക.
ആരുടെയാ?
എനിക്ക് ബന്ധം പറയാൻ അറിയത്തില്ല.
ഏ?
എനിക്ക് ആ ബന്ധം പറയാൻ അറിയത്തില്ല.
അത് എവിടെയുള്ള?
ഇവിടെ ഞാറുകുളത്തേലയാ.
ആണോ?
ആ,
അത് നമ്മുടെ പള്ളിയിലാണല്ലോ.
നമ്മുടെ പള്ളിയിലല്ല, കട്ടപ്പനയിലാ.
ആണോ?
ഉം.
അതിൻ്റെ അവിടെ.
അവിടെ അവര് താമസിക്കുന്നത്.
അത് ശരി.
ആ.
കുടുംബമായിട്ട് താമസിക്കുന്നു.
ആ.
വീണ അവരാ അവരായിരിക്കും.
ആര്?
ടോമിയും.
അവര് ഓസ്ട്രേലിയയിലല്ലേ?
ആണോ?
ആ.
പിന്നെ പിന്നെ ആരാ ഇവിടെ താമസിക്കുന്നത്?
ആ, ഇവിടെ താമസിക്കുന്ന ജോമോൻ.
ആ, മൂന്നാലാണുങ്ങളുണ്ട്.
ആ, മൂന്നാല് ആണുങ്ങളുണ്ടെന്നേ. അവരൊക്കെ ഓരോ വഴിക്ക് പോയില്ലേ?
പിന്നെ
ആ, ഇവിടെ താമസിക്കുന്ന ജോമോൻ.
പെൺകൊച്ചുങ്ങളാണ് കുറവ്.
ആ, ഒരു പെണ്ണല്ലേ ഉള്ളു അമ്മയ്ക്ക്.
രണ്ട് പെണ്ണുങ്ങളുണ്ട്.
അമ്മയ്ക്ക് ഒരു പെണ്ണേ ഉള്ളൂ.
രണ്ട് പെണ്ണുങ്ങൾ നഷ്ടപ്പെട്ടു പോയി,
എവിടെ എങ്ങനെ നഷ്ടപ്പെട്ടു പോയി?
മരിച്ചു പോയില്ലേ.
ആണോ?
ഉം.
ഇതൊന്നും എനിക്കറിയത്തില്ല.
ചെറുപ്പത്തിൽ ഒരെണ്ണം പോയി.
അതാ ഒരു മകൻ, അതൊരു മകൻ മരിച്ചുപോയി ചെറുപ്പത്തിലെ.
ഏ? ഉം. എല്ലാം അങ്ങനെ രണ്ട് മൂന്ന് പിള്ളേർ പോയി.
ഇല്ലെന്നേ. കണ്ടോ, എല്ലാം കൊണ്ടുപോവാ എടുത്തോണ്ട്.
ഉം. എല്ലാം പൊതിഞ്ഞ് കെട്ടി വെക്കും.
ഉം, കൂടെ കാണിച്ചു തരാം.
വെച്ച് കൊണ്ടുപോകാനാന്ന് തോന്നുന്നു.
ആ, കണ്ടോ, വെച്ച് കൊണ്ടുപോവാന്ന്.
അതെ.
ആ, ആണ്ടെ. ഉം.
അതുകൊണ്ട് എന്നാ ചെയ്യാനാ? ഇതിനെ അതിനെക്കൊണ്ട് പറ്റുമോ? അത് വിരി വിരിക്കാനും
എനിക്കറിയത്തില്ല. ആ, അതൊക്കെ ഞാനും ചോദിക്കുന്നത്. അതിനെക്കൊണ്ട് ഇതൊക്കെ പറ്റുവോ?
അത് അതിനകത്ത് ഇത് കൂട്ടൊക്കെ ഇട്ടെല്ലാം ശരിയാക്കി അടയ്ക്കാനൊക്കെ പറ്റുമോ?
അതാ ഞാനും ചോദിക്കുന്നത്.
പിന്നെ അതെങ്ങനെ കിടക്കും?
അതാന്നേ ഞാനും ചോദിക്കുന്നത്. പക്ഷെ ഒന്നും സമ്മതിച്ചു തരില്ല.
ഞാൻ ഒരു ഒരു പെങ്കൊച്ചുങ്ങളെ കൊണ്ട് ചെയ്യിക്കണം.
അത് പെങ്കൊച്ച് ചെയ്തു കൊടുക്കാൻ ഇവിടെ ഉണ്ടെന്നേ. അത് ചെയ്തു കൊടുക്കുമ്പോ അതെല്ലാം ഇങ്ങനെ ചുറ്റിക്കേറ്റി കൊണ്ടുപോവാ.
അതെന്തിനാ കൊണ്ടുപോണേ?
അതിന് വീട്ടിൽ പോണം.
അതിന് ഇവിടുത്തെ ആവശ്യങ്ങൾ നടത്തിയിട്ട് മതിയല്ലോ.
അത് പറഞ്ഞാ ആര് കേക്കും?
ഇതിൻ്റെ കൂട് നിറച്ചായി.
ആ കൂട് നിറച്ചാക്കി കൊണ്ടുപോവാന്നേ.
ഒരു കൂട് നിറച്ച് രണ്ടാമത്തെ
മിക്ക ദിവസവും ഇങ്ങനെയാ.
ആണോ?
ആ അമ്മ ഇങ്ങനെയാ മിക്ക ദിവസവും.
ഏ
ആ അമ്മ ഇങ്ങനെയാ മിക്ക ദിവസവും.
ഇതെല്ലാം കൂടെ കൊണ്ടുപോവായിരിക്കും വീട്ടിലോട്ട്.
കൊണ്ടുപോവാനാ, കൊണ്ടുപോവാ വീട്ടിൽ.
അതിൻ്റെ അതിൻ്റെ വീട്ടിലോട്ടായിരിക്കും
ആ അതിന്റെ വീട്ടിൽ കൊണ്ടുപോവാനാ.
നോക്കണുണ്ട്.
ഉം.
ഒരു ശൈത്യവും ഇല്ലാത്ത
ആണോ? അയ്യോ കേക്കണ്ട.
ഒരു മയമായിട്ടോ സമാധാനമായിട്ടോ ശാന്തതയായിട്ടോ ഒന്നുമില്ല. ഒരു കൊച്ചുങ്ങളെ ആണേലും ഒന്നിനും ഇഷ്ടമില്ല.
ആ ആണോ? അമ്മയ്ക്ക് എങ്ങനെ അറിയാം? പരിചയമുണ്ടോ?
ഏ
അമ്മയ്ക്ക് അതിനെ പരിചയമുണ്ടോ?
ആ പിന്നെ ഞാൻ വല്ലതൊക്കെ എടുക്കുമ്പോൾ എൻ്റെ കൂടെ വരികയല്ലേ.
അതോ?
ആ അങ്ങനെ ചെയ്തോണ്ടല്ലേ ഇരുന്നേ.
ആ അമ്മയോ? ആ അത് ശരി.
എന്നാലും ഇന്നത്തെ ഇന്നതുണ്ട് ഇന്നത് ചെയ്യണം, അല്ല ഇന്നത് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞാലൊന്നും കേൾക്കുകയില്ല.
അതോ? അമ്മയുടെ അമ്മായിയമ്മ എങ്ങാനും ആണോ?
ഏ
അമ്മായിയമ്മ എങ്ങാനും ആണോ?
എന്നെ
അമ്മയുടെ അമ്മായിയമ്മ എങ്ങാനും ആണോന്ന്.
അല്ലല്ല, അത് ബന്ധത്തിൽപ്പെട്ടതാണ്.
പിന്നെ ഇത് ബന്ധത്തിൽപ്പെട്ടതല്ലേ? ഉം.
എന്താ ചാക്കിനകത്താക്കുക.
ചാക്കിനകത്താക്കി കൊണ്ടുപോവാ.
ഇത്രയും പ്രായമായെങ്കിലേ
ആ ഇത്രയും പ്രായമായിട്ടും പറഞ്ഞാ ഒന്നും അനുസരിക്കത്തില്ല.
എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആലോചിക്കുക.
ആലോചിക്കുക.
മൂക്കൊക്കെ കടിച്ച് സാധനമെല്ലാം എടുത്ത് വെച്ച് ഇങ്ങനെയൊക്കെ തന്നെ പോയെന്നെ വല്ലയിടത്തും വീണ് കിടന്ന് ആരറിയണം?
അതൊക്കെ ഞങ്ങള് പറയാറുണ്ടമ്മേ, പക്ഷെ കേക്കത്തില്ല അതൊന്നും.
അതും അത് തന്നെത്താനെ അറിയും.
ആ തന്നെ തന്നെ അറിയൂ. അയ്യോ ദൈവമേ, വീണ് പോയേക്കല്ലേ.
അത് വേറെ ആരും കുറ്റം പറയത്തില്ലല്ലോ. കാരണവന്മാരെ ആട്ടെ മറ്റ് സഹോദരങ്ങളെ ആട്ടെ ആരെയും കുറ്റം പറയത്തില്ലല്ലോ. അവർ അവർ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടില്ലേ?
ആ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ എന്നാ അതുകൊണ്ട് അതിൻ്റെ അനുഭവം ദൈവം തമ്പുരാൻ ഈശോയുടെ കയ്യിലായിരിക്കണം.
ഉം.
അനുസരണയില്ലാത്തതിന് അത് മനസ്സിലാക്കണം. അത് വന്നു കഴിയുമ്പോൾ മനസ്സിലായിക്കോളും.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.